അങ്ങനെ എല്ലാവരും കാത്തിരുന്ന് ഈ വർഷത്തെ ഗ്രാൻഡ് ഹയാത്തിൽ നോമ്പറ, കേരളത്തിലെ ഏറ്റവും ലക്ഷറി നോമ്പറ, പെർ ഹെഡ് മൂവായിരം ആണ്.
അപ്പൊ ഇപ്രാവശ്യം അല്ലൊക്കെ ഒറ്റക്കല്ല, അല്ലുക്കാൻ്റെ ഒപ്പം ഒരാളും കൂടി ഉണ്ട്. രണ്ടാൾ ട്വിൻ ചെയ്ത് വന്നിക്കാണ് ഗൈസ്. ഹലോ, പിന്നെ വേറെ ആളും കൂടി ഉണ്ട്. ഹലോ, ആദ്യമായിട്ടാണ് മിന്നു നമ്മളെ ഹയാത്തേക്ക് വരുന്നത്.
അപ്പോൾ ഈ വർഷത്തെ ഗ്രാൻഡ് ഹയാത്തിലെ ബുഫെ മുതലായോ നിങ്ങൾ കണ്ടോക്കി.
അല്ലോ, ചെമ്മീനെ കണ്ടോ? നമുക്കൊരു പൊടി പിടിക്കണം കേട്ടോ.
ഇത് തികയൂല കേട്ടോ.
തികയില്ല. ഓനോട് ലോഡ് ഇറക്കാൻ പറഞ്ഞടാ. അമ്മ, അപ്പൊ ഇക്കൊല്ലത്തെ ഹയാത്തേക്ക് പോകണ്ടോ?
ഇജ്ജ് എന്താ കൊല്ലം കൊല്ലം പോണതല്ലേ? കൊല്ലായിട്ട് അച്ഛനും ഉമ്മർക്കും പോണായി എന്നും പോണല്ലേ? അപ്പൊ എന്താ അത്ര പറയാന്?
അജ്ജനും ഉമ്മറക്കും പോണ കാര്യോ?
ആ, ഇജ്ജെന്താ പറയാനത്ര?
അപ്പൊ നമ്മൾ അല്ലുക്കാനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോണം. അപ്പൊ അല്ലുക്കാന്റെ കൂടെ ഒന്ന് ഇപ്രാവശ്യം ഒരാളും കൂടി ഉണ്ട്.
അല്ലുക്ക നമ്മളെ ഗ്രാൻഡ് ഹയത്തേക്ക് പോകണം. അല്ലുക്കാന്റെ കൂടെ ഇന്ന് വേറെ ആളും കൂടി ഉണ്ട്. അല്ലുക്കാന്റെ രാജകുമാരി നമ്മളെ ഓഫീസിൽ നിന്ന് വരുന്നുണ്ട്. ഇതാ വരുന്നു. ഞങ്ങൾ ഗ്രാൻഡ് ഹയത്തേക്ക് പോകണം. നിസാരെ പോവാ.
ഹയാത്തുകൾ കയറുമ്പോൾ കയ്യാട്ടി ഇങ്ങനെ സെക്യൂരിറ്റിന്റെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഹയാത്തിന് ലോബി നേരെ റെസ്റ്റോറൻറ്റിൽ പോയി. മലബാർ കഫേ എന്ന് പറഞ്ഞ വല്ല റെസ്റ്റോറൻറ്റ് ഇന്നത്തെ കലാപരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഒക്കെ സെറ്റ് ആവണുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളൊന്ന് പൂളിലൊന്ന് കറങ്ങിയിട്ട് അങ്ങ് വരാമെന്ന് കരുതി.
എല്ലാവരും പറയും Basims plate ഭയങ്കര തള്ള, മൂവായിരം റുപ്യക്കൊന്നും പോയി തിന്നാൻ പറ്റില്ല. സംഭവം ശരിയാണ്. പക്ഷേ ഇത് എന്താ പറയുക, കേരളത്തിലെ ഏറ്റവും ലക്ഷറി നോമ്പ് പറയുന്നത് ഗ്രാൻഡ് ഹയാത്തിൽ. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം സംഭവം കേട്ടോ. അല്ലാതെ മൂവായിരം റുപ്യക്ക് പള്ളറക്കാൻ പറ്റുമോ ചോദിച്ചാൽ നോമ്പ് വെച്ചിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ബാസിൽ ഉസ്താദ് ലേറ്റ് ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതാ വരുന്നു. ഏഹ് ബാസിലെ നല്ല ക്ഷീണമല്ല പോലെ അഭിനയിക്കുന്നുണ്ട്. നിസാർ എല്ലാ കൊല്ലവും ഫുഡ് കഴിക്കണ ഇടയിലൊന്നും മിസ്സാവും കേട്ടോ.
നിസ്കരിക്കാൻ പോണല്ലേ?
നിസ്കരിക്കാൻ പോണല്ല, ബാത്റൂമിൽ പോയിട്ടാണ് പിന്നെ നിസാർ വരിക.
തറാവി ഉണ്ട്, മഗ്‌രിബുണ്ട്.
ഏ കാരണം അത്രയും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
അതൊക്കെ നിസ്കരിക്കണ.
അപ്പോൾ ഇതാണ് ഗ്രാൻഡ് ഹയാത്തിലെ മലബാർ കഫേ. ഇവിടെയാണ് ഇഫ്താറിൻ്റെ എല്ലാ സംഭവങ്ങളും നടക്കുന്നത്. ഇവിടെ കുന്നോളം ബക്ലാവ് അങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് മൊത്തം ഒരു അജിഫാനൊക്കെ കൊണ്ട് ഇവിടെ വെച്ച പോലെ ഉണ്ട്. എല്ലാണ്ട് നിരത്തി വെച്ചുക്കണു. ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ കാണും. പക്ഷേ സ്ഥിരം കിട്ടാത്ത സാധനം കഴിച്ചിട്ടാണ് നിങ്ങൾ മുതലാക്കേണ്ടത്. മനസ്സിലായോ?
ഹയാത്തിൽ ഇഫ്താർ ബുഫേക്ക് പോണ ആൾക്കാർക്ക് ഇവിടെ ബാൽക്കണിയിലെ മെയിൻ പരിപാടികളൊക്കെ നടക്കുന്നത്. ഇവിടെ തന്നെ നിന്നോളിട്ടോ. ഇതാണ് ലൈവ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ. നമ്മളെ ലതാ ഷെഫ് അവിടെ ഉണ്ട്. നമ്മളൊക്കെ ഹലീമൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. മട്ടൻ ഹലീം, സാക്ഷാൽ മട്ടൻ ഹലീം ഗ്രാൻഡ് ഹയാത്തിൽ. ഇതാണ് മെയിൻ നൈറ്റ് കേട്ടോ. ഇതിലെ സാമഗ്രികൾ കാര്യങ്ങളൊക്കെ സൈഡിൽ തന്നെ ഉണ്ട്.
ഇതാണ് ഇവിടുത്തെ സീ ഫുഡ് സ്റ്റേഷൻ കേട്ടോ. ഇവിടുത്തെ ഏറ്റവും മെയിൻ ഏരിയ ഇതാണ്. ഇവിടെ തന്നെ ഞങ്ങൾ നിന്നാൽ മതി കേട്ടോ. കാരണം ഇവിടെ അങ്ങനെ ഓരോ ചെമ്മീനും അയക്കോറൊക്കെ തിന്ന് പള്ളർച്ചാൽ മതി കേട്ടോ. എന്നാൽ നമുക്ക് മുതലാക്കാം. മനസ്സിലായോ? ഇത് നാടൻ സ്നാക്സ് ആണ്, ഉന്നക്കായ ചട്ടിപ്പത്തി. ഗ്രാൻഡ് ഹയാത്ത് വന്നിട്ട് ആരും ഉന്നക്കായ ചട്ടിപ്പത്തി നിന്ന് പൊട്ടന്മാരാവണ്ട കേട്ടോ. ഏഹ് അതിനൊക്കെ നമുക്ക് വേറെ സാധനങ്ങൾ തിന്ന് മുതലാക്കാം.
പിന്നെ ഇവിടെ ഒരു കുട്ടിച്ചെമ്പിൽ മട്ടൻ സൂപ്പ് റെഡിയാക്കി. അതിനൊപ്പം ലൈക്ക് വെതറാനുള്ള സാമഗ്രികളൊക്കെ അവിടെ വേറെ ഉണ്ട്. ഇവിടെ ഒരു ചെങ്ങായി നോമ്പറൊക്കെ അതായത് ഒരു പ്ലേറ്റ് ഫുള്ള് പിസ്ത എടുത്തുക്കണം കേട്ടോ. ആ സാധു ഇനി ഭക്ഷണം കഴിക്കാൻ കഴിയും എനിക്കറിയില്ല കേട്ടോ. ഇനി എല്ലാവർക്കും അടുത്താണോ?
അങ്ങനെ എനിക്ക് വേണ്ട ഹലീമിൻ്റെ മിന്നു കൊണ്ടു തന്നിട്ടുണ്ട്. Thank you, thank you.
ഹയാത്തിലെ ആൾക്കാർ കുറേ ജ്യൂസ് കൊണ്ട് കൈ കൊടുക്കാൻ നടക്കണോ, വെറുതെ വാങ്ങാൻ നിൽക്കണ്ട മക്കളെ.
അര ഗ്ലാസ് വെള്ളം മതി കേട്ടോ. കാരണം നമുക്ക് കുറേ ഫുഡ് കഴിക്കാനാണ്. അര ഗ്ലാസ് വെള്ളം ഹലീം നമ്മൾ എടുത്തിക്കണത്. കാരണം വേറെ ഒന്നും എടുത്തിട്ടില്ല.
ഗ്രാൻഡ് ഹയാത്തിലെ സാക്ഷാൽ മട്ടൻ ഹലീം വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് മക്കളെ. മസ്റ്റ് ട്രൈ ആ ഇവിടുത്തെ ഹലീമൊക്കെ ഉണ്ടല്ലോ, നൂല് പോലെ ഇങ്ങനെ കാണുന്ന ഹലീം.
ഗ്രാൻഡ് ഹയാത്തിലെ മട്ടൻ ഹലീം.
മസ്റ്റ് ട്രൈ മക്കളെ, മസ്റ്റ് ട്രൈ. കഴിക്കണല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇല്ലേ?
ഇനി ഫ്രൂട്ട്സും സ്നാക്സ് ഒന്നും കഴിക്കേണ്ടതായി ചെമ്മീൻ ഇങ്ങനെ കഴിച്ചിങ്ങനെ പളർച്ചാൻ പറ്റും. എന്നാലേ നമുക്ക് മുതലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. മിന്നുനാണ് ഈ ചെമ്മീൻ ഭയങ്കര അലർജി, കഴിക്കാൻ തന്നെ പറ്റില്ല, പാവം.
ഇന്നുവിന് ചെമ്മീൻ അലർജി എനിക്കറിയാം, സോറി കേട്ടോ. ചെമ്മീൻ്റെ ഒക്കെ മസാല പെർഫെക്റ്റ് കേട്ടോ. അപ്പേ ചെമ്മീനൊക്കെ ഇങ്ങനെ വയറിങ്ങനെ നിറച്ചു. ലൈവ് സ്റ്റേഷനിലെ സാധനങ്ങൾ പള്ള നിറച്ചാൽ നമുക്ക് മുതലാക്കാം കേട്ടോ. അല്ലാതെ വെറും പത്തിരി കറി അല്ലെങ്കിൽ എന്താ പറയുക എല്ലായിടത്തുള്ള സാധനങ്ങൾ, ഉന്നക്കായ ഒക്കെ എല്ലായിടത്തും ഉണ്ടാവും. ജ്യൂസ് കുടിക്കണ്ട താത്ത, നമുക്ക് അത്രയും ഗ്യാപ്പിൽ ചെമ്മീനൊക്കെ കയറ്റിക്കൂടെ?
ഞാൻ ഹെൽത്തിയാ.
ഹെൽത്തി ആണോ?
എല്ലാത്തരം സാലഡ്സ്, അപ്പറ്റൈസർ, അതിൻ്റെ എല്ലാത്ത സംഭവങ്ങളും ഒന്നുമില്ല. എല്ലാം ഒരു സ്പ്രെഡ് തന്നെ അവിടെ തന്നെ ഒരു സെപ്പറേറ്റ്. പിന്നെ നമ്മളെ ഫുഡിൻ്റെ പേര് വേറെ. ഇത് മട്ടൻ കൊത്തമ്പല്ലി നമ്മളെ മല്ലിൻ്റെ കറിയിലെ മട്ടൻ വേറെ ലെവലാണ്. പിന്നെ മീൻ കറി ഉണ്ട്, വെജ് കറി, പിന്നെ പനീർ, പിന്നെ ഫിഷ് ടിക്ക, അങ്ങനത്തെ അത് വേറെ. എന്തായാലും നിങ്ങൾ കഴിക്കണം. മീൻ മാങ്ങാക്കറിയും ചോറും തേങ്ങാച്ചോറും ഷവർമ്മ വരെ അവിടെ ഉണ്ട്. പിന്നെ കോണ്ടിയിൽ ഗ്രിൽഡ് ഫിഷ്, മെക്സിക്കൻ ബീഫ്, അങ്ങനത്തെ ആ സ്പ്രെഡ് വേറെ. പിസ്സ, ബട്ടർ ചിക്കൻ, നോർത്ത് ഇന്ത്യൻ്റെ സ്റ്റൈല്, പലതരം അച്ചാറുകൾ.
അല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണ്?
ചെമ്മീൻ.
ചെമ്മീൻ. ചെമ്മീൻ
പിന്നെ ഒരു അയില പൊരിച്ചു പറഞ്ഞിട്ട് പിന്നെ ഷവർമ്മ ഒരു ബൈറ്റ് കഴിക്കാം, എന്നാലും നമുക്ക് വേറെ കഴിക്കാൻ പറ്റുള്ളൂ.
ഹയാത്തിൽ വന്നൊരു ഷവർമ്മ ഒരു ബൈറ്റ് കഴിക്കണം കേട്ടോ, ഒറ്റ ബൈറ്റ്, കൂടുതൽ കഴിക്കണില്ല. അല്ലോ, ഇനി അങ്ങോട്ട് പോരെ, നിസ്കരിക്കാൻ പോരോ? ഒന്ന് നിസ്കരിക്കാൻ വരുമോ? ഏ ഒന്ന് വരുമോ? ഏ ഷോർട്ട് ബ്രേക്ക്, നിസ്കരിക്കാനൊക്കെ പോട്ടോ.
നമുക്ക് പോവാം, എല്ലാവർക്കും പോവാം.
ഏകദേശം ഫുള്ളാണോ ചോദിച്ചാൽ ഫുള്ളല്ല. അപ്പോൾ സെക്കൻഡ് പാർട്ടായിട്ടോ, സെക്കൻഡ് ഹാഫായി നമുക്ക് നിസ്കരിച്ച് വന്നതാണ്. എനിക്കൊരു കാര്യം പറയാൻ എന്താ അറിയോ, നിങ്ങളാരും ആദ്യം തന്നെ മധുരം കുറേ കഴിക്കണം. ആദ്യം തന്നെ മധുരം കുറേ കഴിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കഴിക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് കുറച്ച് കുറച്ച് സാധനങ്ങൾ കഴിച്ചാൽ അങ്ങനെ ലാസ്റ്റ് മധുരത്തൊക്കെ തിച്ചാൽ മതി കേട്ടോ. മധുരം കഴിച്ചാൽ ലാസ്റ്റ് മടുക്കും. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ഞങ്ങൾ കൊല്ലം കൊല്ലം ഗ്രാൻഡ് ഹയാത്തിനാണ് കണ്ടുമുട്ടാറ്. മൂന്ന് വർഷമായിപ്പോൾ തുടർച്ചയായിട്ട് ഞങ്ങൾ കണ്ടുമുട്ടുണ്ട്. എല്ലാ വർഷവും രണ്ടാം നോമ്പിന് ഇയാളെ ഗ്രാൻഡ് ഹയാത്തിനെ കാണാറുണ്ട്. പെരുമ്പാവൂരല്ലേ പേര്?
യെസ്, പെരുമ്പാവൂർ. സിബു.
സിബു. എല്ലാ വർഷവും നമ്മളിങ്ങനെ ഗ്രാൻഡ് ഹയാത്തിൽ ബൊഫയിൽ കണ്ടുമുട്ടാറുണ്ട്.
ഇനി കുറച്ച് മട്ടൻ സൂപ്പ് ഒന്നുകൂടി വിശക്കാൻ വേണ്ടി. പിന്നെ കുറച്ച് മട്ടൻ കറി ഒഴിച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങാച്ചോറ്, പിന്നെ മീൻ തക്കാളി മാങ്ങാ കറി ഉണ്ട് കേട്ടോ. അതിൽ കുറച്ച് അപ്പം പിടിച്ചിട്ടുണ്ട്. ആ അപ്പം പിന്നെ മട്ടൻ കറി ഉണ്ട്, വേറെ ലെവലാട്ടോ. ആ കൊത്തമല്ലിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ കിട്ടും കേട്ടോ. വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ. മസ്റ്റ് നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കോളൂ. മിന്നുവിനാണെങ്കിൽ ബൊഫേക്ക് വരാൻ തീരെ താല്പര്യമില്ല. മിന്നുവിനെ ഇങ്ങനെ ഭയങ്കര ഫുഡ് പൈസ കൊടുത്ത് വാങ്ങണമെന്നും ഇഷ്ടമല്ല, അങ്ങനത്തെ കുട്ടിയാണ്, പാവാണ്. പിന്നെ ലത ഷെഫ് വന്നിട്ട് നമ്മൾ കുറേ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ പെരിന്തൽമണ്ണത്തെ വേറെ തീറ്റക്കാരവിടെ കണ്ടുകൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി പിന്നെയും ഗ്രിൽ ഫിഷും പിന്നെ മീനും ഒക്കെ പാടെ പിന്നെ എടുത്തുക്കണം കേട്ടോ.
ആറര മുതൽ പത്ത് മണി വരെ ഇവിടെ ഇരുന്നോളൂ കേട്ടോ. ഇവിടെ പുറത്താക്കിയാൽ മാത്രം പോയാൽ മതി, അത്രയും പള്ളർച്ചോളി കേട്ടോ. എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഇനി മധുരത്തിലേക്ക് കടക്കാം. സാക്ഷാൽ ഫിർണി പായസത്തിൻ്റെ വേറെ പതിപ്പന്നെ, അതും പാടെ എടുത്തുക്കണം. പിന്നെ ഭംഗിക്ക് കുറച്ച് ഇളനീര് വിരകിയത് പറഞ്ഞ സാധനമുണ്ട്. ഇളനീര് പായസത്തിൻ്റെ കട്ടില്ല വേർച്ചിട്ടോ, കുഴപ്പമില്ല, അത്ര എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഐസ്ക്രീമുകളുടെ പല പല വിധത്തിൽ പല വിധ വിധം. അപ്പോൾ വയനിലേക്ക് കുറച്ച് ഇതിങ്ങനെ ബൈറ്റ്സ് ഒക്കെ കിട്ടാൻ വേണ്ടി അങ്ങനത്തതും പിന്നെ കാരമൽ സോസും ഒക്കെ പാടെ എടുത്തുക്കണം. പിന്നെ കുറേ കുറേ കേക്ക് കാര്യങ്ങൾ അതൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പം ലാസ്റ്റ് ആ ഡെസേർട്ട് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ, എന്നാലേ നമുക്ക് മാക്സിമം കഴിക്കാൻ പറ്റുള്ളൂ. മധുരം ആദ്യം തന്നെ കഴിച്ചാൽ മടുപ്പ് വരും. അപ്പോൾ അത് വളരെ കുറച്ച് ഡെസേർട്ട് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ, കുറച്ചുള്ളൂ. ഇത് തികയോ നോക്കാം.
ഐസ്ക്രീമൊക്കെ തന്നെ പിടിക്കണം മക്കളെ, വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് കഴിച്ചാൽ നമുക്ക് മാക്സിമം കണ്ട് മധുരം ഫില്ലാക്കാം. മധുരം കഴിച്ചാൽ പിന്നെ മടുക്കും. ഇവിടെ കണ്ട ഒരു കുട്ടിൻ്റെ ഫേവറേറ്റ് ചോക്ലേറ്റ് കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കപ്പാണ് ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഇവിടെ കണ്ട സാധനമൊക്കെ ഉണ്ടായിട്ട് ഉസ്നതാത്താക്ക് വഴുതനങ്ങ വരച്ചത് മതി. ഇതാ കൊണ്ടേക്കോളി. ഇതാ അനം നിർത്തിയോ? ഇല്ലേ? അല്ലക്ക നിർത്തിയോ? ഇപ്പോൾ ലാസ്റ്റ് ഒരു ക്ലൈമാക്സ് എനിക്കുണ്ടെങ്കിൽ നാരങ്ങ സോഡ നിർബന്ധമാണ്. അല്ലാതെ ഇവിടുന്ന് നീച്ചാനങ്ങോട്ട് വെക്കൂല മക്കളെ.